പ്രശസ്തമായ പൊന്നാങ്കണ്ണി ചീരയാണ് നിങ്ങളീ കാണുന്നത്. ഇത് പ്രശസ്തമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് നട്ടു വളർത്തുക. ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുക. ഒരു മുപ്പത് ദിവസം ഇത് തോരൻ വെച്ച് കഴിച്ചാൽ കണ്ണിൻ്റെ തിമിരം മാറും എന്ന് മാത്രമല്ല, കണ്ണിന് ഉണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും മാറ്റി നല്ല തിളക്കം കിട്ടാനും ഇരട്ടി കാഴ്ചശക്തി കിട്ടാനും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് സാധനം ഈ പൊന്നാങ്കണ്ണി ചീരയാണ്. തിമിരം വന്നവർക്ക് വന്നവർക്കത് മാറുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. തിമിരം വരാതെ നോക്കാൻ ഏറ്റവും നല്ലതാണ്. നിലവിൽ തിമിരം വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോകണം. പൊന്നാങ്കണ്ണി ചീര രണ്ട് തരമുണ്ട്. കാട്ടു പൊന്നാങ്കണ്ണിയുണ്ട്, ശരിയായ പൊന്നാങ്കണ്ണിയുണ്ട്. ഇതൊക്കെ ശരിയായ പൊന്നാങ്കണ്ണിയാണ്. ശരിയായ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ചെറിയ ബ്രൗൺ കളറിലായിട്ട് മാറും. കാട്ടുപൊന്നാങ്കണ്ണിയാണെങ്കിൽ നല്ല പച്ച നിറമായിരിക്കും. അതിൻ്റെ ഈ മുട്ടുകൾ തമ്മിൽ നീള വ്യത്യാസമുണ്ട്, ഇലയ്ക്കും ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ചിലരൊക്കെ മാ കാട്ടുപൊന്നാങ്കണ്ണി ധാരാളം ഉണ്ടാകുന്നതാണ്, ഒരു പരിചരണവും ഇല്ലാതെ നിറയെ ഉണ്ടാകും. അപ്പോൾ അത് പൊന്നാങ്കണ്ണിയാണ് എന്നും പറഞ്ഞ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് മാറിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അബദ്ധം പറ്റരുത് എന്ന് ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ആ കാട്ടു പൊന്നാങ്കണ്ണി ഒന്ന് കാണിച്ചു തരാം. ഈ പൊന്നാങ്കണ്ണി നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. ഇതിൻ്റെ കളറും ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് ഇനി നമ്മൾ ആ കാട്ടു പൊന്നാങ്കണ്ണി ഒന്ന് കാണാം. ഇതാണ് ആ കാട്ടു പൊന്നാങ്കണ്ണി. കണ്ടോ, അതിൻ്റെ ഓരോ ഞെട്ടിലും ആ ഒറിജിനൽ പൊന്നാങ്കണ്ണിയിലുണ്ടാകുന്ന മാതിരി പൂക്കൾ കണ്ടോ. ഇല കുറച്ച് നീളം കൂടുതലാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ശരിയായ പൊന്നാങ്കണ്ണിയാണോ എന്ന് സംശയിച്ചേക്കാം. പക്ഷേ ഇത് ശരിക്കും അറിയാവുന്നവർക്ക് സംശയം ഉണ്ടാകില്ല, ഇത് കാട്ടുപൊന്നാങ്കണ്ണിയാണെന്ന് അറിയാൻ പറ്റും. കാട്ടുപൊന്നാങ്കണ്ണി ഇത് റോഡ് സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മളാരും വളർത്തുന്നതല്ല, ഇത് തന്നെ ഉണ്ടാകുന്നതാണ്. ഇത് റോഡാണ്. അപ്പോൾ ആ റോഡ് സൈഡിൽ നിൽക്കുന്ന സാധനമാണിത്. ഇതാരും വളർത്തുന്നതല്ല, ഇതിന് ഗുണങ്ങളും ഇല്ല. പിന്നെ ഒറിജിനൽ പൊന്നാങ്കണ്ണിക്കും പച്ച നിറം, നല്ല കടും പച്ച നിറം വരും. അത് തണലത്ത് നിന്നാലാണ് പച്ച നിറം വരുന്നത്. വെയിലത്ത് നിന്നാൽ ഞാൻ നേരത്തെ നമ്മളിപ്പോൾ കണ്ട മാതിരിയുള്ള ബ്രൗൺ കളറായിരിക്കും. പക്ഷേ ഇലയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, നീളം കൂടുതലാണ് ഈ ഇലയ്ക്ക്. അതുപോലെ ഈ മുട്ട് തമ്മിൽ ഒരു മുട്ട് മുതൽ അടുത്ത മുട്ട് വരെ നീളക്കൂടുതലുണ്ട്. ഒറിജിനൽ പൊന്നാങ്കണ്ണിക്ക് ആ നീളക്കൂടുതലില്ല.
അപ്പോൾ ഈ പറഞ്ഞത് കൂടാതെ ഇതിന് മറ്റനേകം ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്ന ഈ വയറുവേദന, വയറ്റിൽ വേദന, ഈ മാസമുറയ്ക്കൊക്കെ ഉണ്ടാകുന്ന വയറുവേദന, അതുപോലെ മറ്റ് ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദന, നീർക്കെട്ട്, ഇതിനൊക്കെ ഈ സാധനം നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിന് സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും തലമുടിക്ക് നല്ല തിളക്കം കിട്ടാനും തലമുടി വളരാനും ഒക്കെ ഇത് ഭക്ഷിക്കുന്നതുകൊണ്ട് ലഭ്യമാകുന്ന ഗുണങ്ങളാണ്. മാത്രമല്ല ഇത് ഇലക്കറിയാണ്. ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് ഇത് വളരെ ഫലപ്രദമാണ്. തമിഴ്നാട്ടിലൊക്കെ ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. ഈ ആമസോണിലൊക്കെ ഇതിൻ്റെ വില ഭയങ്കര വിലയാണ്. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പല വീഡിയോകളിലും വിശദീകരിച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നടാൻ വളരെ എളുപ്പമാണ്. ഒരു തണ്ട് മുറിക്കുക, ഇത് ഇത്രയും പോകുന്ന ചെറിയ തണ്ട്, ഇത് ഇത്രയും ത മുറിച്ചെടുത്ത് നടുക. ഇത്രയും മതി. ഇത്രയും നീളത്തിൽ മുറിച്ചെടുത്ത് നടുക. സാധാരണ നമ്മൾ വാ മണ്ണ് വാരും മാടി അതിനകത്ത് നടുക. പെട്ടെന്ന് കിളിർത്ത് വരും, വേര് പിടിക്കും. അപ്പോൾ ഇതുപോലെ ഒരു തണ്ട് ഉണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു തണ്ട്, ഇത് രണ്ടെണ്ണം ആക്കാം. ഇത് രണ്ടെണ്ണം ആക്കി മുറിക്കാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഒരു മുട്ട്, മൂന്നെണ്ണമായി. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരെണ്ണം നാല്, ഇവിടെ വരുമ്പോൾ ഒരെണ്ണം അഞ്ച്, ഇങ്ങനെ ആറെണ്ണം വരെ ഈ ഒരു തണ്ടിൽ നടാൻ പറ്റും നമുക്ക്. ചെറിയ പീസാക്കി നടുക. ഇത് ഞാൻ ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ ബന്ധപ്പെടുക. വാട്സാപ്പിൽ മാത്രമേ ബന്ധപ്പെടാവൂ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം. പിന്നെ ഒരു കാര്യം, ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി ഒരുപാട് പൊക്കി പറയുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കുറഞ്ഞ വിലയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. Thank you. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ഈ ഡയാലിസിസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ ഇത് ഉപയോഗിക്കണ്ട, എല്ലാ ദിവസവും ഉപയോഗിക്കണ്ട, വല്ലപ്പോഴും ഉപയോഗിക്കാം. കാരണം ഇതിൽ ഓക്സലേറ്റിൻ്റെ അളവ് കൂടുതൽ ഉള്ളത് കാരണം കൊണ്ട് ആ ഡയാലിസിസുകാർ ഇത് കഴിക്കുന്നത് ശരിയാകില്ല. അപ്പോൾ അത് അവർക്ക് കഴിക്കണമെങ്കിൽ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് മാത്രമാണ്, എല്ലാവർക്കുമല്ല. അവരിത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അരിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുക. അരിഞ്ഞതിന് ശേഷം നന്നായി തിരുമ്മിയെടുത്തിട്ട് തുറന്ന് വച്ച് പാചകം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ദിവസവും കഴിക്കാം. ഓക്കെ.